മണിയോടുകൂടി ഞാൻ വിളിച്ചിരുന്നു. അപ്പൊ സാർ ഓക്കെ അല്ലേ എന്ന് വെച്ചാൽ, ഓ കുഴപ്പമൊന്നുമില്ല അതിൽ നിന്നുള്ള രീതിയിൽ സംഭവം ഉണ്ടാവാൻ അത്ര സ്ട്രോങ് പേഴ്സണാലിറ്റി ആയിരുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പറ്റുന്നില്ല. കാരണം അത്രയും സ്ട്രെയിറ്റ് ആയിട്ട് പോകുന്നൊരു വ്യക്തി തന്നെയായിരുന്നു. അത് ഇങ്ങനത്തെ ഒരു
നമസ്കാരം. ഇന്ത്യയിലെ തന്നെ വ്യവസായികളിൽ ഏറ്റവും സമ്പന്നരായിട്ടുള്ള ഒരു വ്യവസായ പ്രമുഖനാണ് എന്ന് പറയുന്നതും അതുപോലെ തന്നെ നിരവധി ചാരിറ്റി കാര്യങ്ങളും ചെയ്തുകൊണ്ടും പ്രശസ്തി ആർജിച്ച ഒരു വ്യക്തിയാണ് CJ Roy. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയാണ് ഇന്ന് ചർച്ചയാകുന്നത്. ഇന്ന് നിരവധി ചർച്ചകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. IT റെയ്ഡിനെ തുടർന്ന് ഓൺ the സ്പോട്ടിൽ തന്നെ അദ്ദേഹം തന്നെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന തോക്കുപയോഗിച്ച് വെടിയുതിർത്ത് മരിക്കുകയായിരുന്നു. ഈ ഒരു സംഭവം എല്ലാവരെയും ഞെട്ടിക്കുന്നൊരു കാര്യമാണ്. CJ റോയിയെ അറിയുന്നവർ പറയുന്നത് വളരെയധികം ധൈര്യശാലിയാണ്, വളരെയധികം ധൈര്യശാലിയും ആത്മവിശ്വാസിയും ഒക്കെ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് റോയ്. ഇത് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ചുറ്റുമുള്ളവരൊക്കെ പറയുന്നത്. 2024 തന്നെ അദ്ദേഹത്തിൻ്റെ വ്യവസായ സ്ഥാപനങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള റെയ്ഡുകൾ നടത്തിയിരുന്നു. പക്ഷേ ആ സമയത്ത് അദ്ദേഹം കർണാടക സർക്കാരിൻ്റെ സ്റ്റേ ഓർഡർ വാങ്ങി, ഹൈക്കോടതിയുടെ സ്റ്റേ ഓർഡർ വാങ്ങിയിട്ട് 2024 ആ ഒരു റെയ്ഡ് കാര്യങ്ങളും നിർത്തുകയാണ് ചെയ്തത്. എന്നാൽ 2025 26 ആയപ്പോഴേക്കും വീണ്ടും അത്തരത്തിലുള്ളൊരു റെയ്ഡ് നടക്കുകയാണ് ഉണ്ടായത്. റോയിയുടെ തന്നെ നിരവധി ഇൻ്റർവ്യൂകൾ കണ്ടിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂ കണ്ടാൽ തന്നെ അദ്ദേഹം എത്രത്തോളം ആത്മവിശ്വാസത്തോടെയാണ് ജീവിച്ചിരുന്നത്, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തെ നോക്കിക്കണ്ടിരുന്നത് എന്നുള്ളത് ആ ഇൻ്റർവ്യൂവിൽ തന്നെ മനസ്സിലാകുന്നതാണ്. അതിൽ ചെറിയൊരു ഭാഗം നമുക്ക് കണ്ടു നോക്കാം.
അപ്പോൾ ഞങ്ങൾ ആലോചിച്ചു ദുബായിൽ കൊണ്ടുപോയി ലോഞ്ച് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ദുബായിലേക്ക് വന്നു, ഒരു റോഡ് ഷോ നടത്തി. ഓക്കെ, ലേ മെറിഡിയൻ ഹോട്ടൽ.
ഏത് വർഷം ഇത്?
ഇത് 2007 2006 എൻഡ്. നിങ്ങൾക്കൊരു എത്ര എണ്ണം വിറ്റു എന്നറിയോ?
ഒരു 19 എണ്ണം.
വട്ടം പൂജ്യം,
ഒന്നുമില്ല.
പൂജ്യം. അവിടെ അടി, അവിടെ അടി. സ്റ്റാഫിനെ വിചാരിച്ചു ഇപ്പൊ സാറ് അപ്സെറ്റ് ആവും. എന്റെ വീട്ടിലൊരു മീറ്റിംഗ് എല്ലാം വിളിച്ചു കൂട്ടി. ഇനി നിങ്ങളെത്തും, ഞാൻ കുറച്ച് ഷോർട്ട് ടെമ്പേർഡ് ആണ് for if things go wrong.
Okay.
അപ്പൊ എല്ലാവരും ഇങ്ങനെ പേടിച്ചിരിക്കുകയാണ്. അപ്പൊ ഗഫാർ വന്നു. ഞാനപ്പോ ഗഫാർ ഹഗ് ചെയ്ത് ഞാൻ പറഞ്ഞു, എന്റെ ആർക്കിടെക്ട് ഉണ്ട് രേവതി എന്ന് പറഞ്ഞ ലേഡിയാണ്. ഞാൻ പറഞ്ഞു, നമ്മളിപ്പോ ദുബായിൽ പോയി സീറോ സെയിലാണ്, നമുക്ക് ആ പ്രോജക്ട് ക്വാളിഫൈ ചെയ്യണം. അപ്പൊ എല്ലാവർക്കും സന്തോഷം, ക്വാളിഫൈ. ഇനി റീഡിസൈൻ ചെയ്തു ചെയ്യൂ, 201 ഫ്ലാറ്റ് വെച്ച്. ആൾക്കാർക്ക് പീപ്പിൾ സാധനം എന്താ വട്ട് പിടിച്ചു. ഞാൻ പറഞ്ഞു, വിൽക്കാത്ത സാധനം ഡബിൾ ആക്കും. ഒരു ഫെയിലിയർ വന്നാലേ അതിൽ നമ്മൾ we should not feel bad, അതിൽ ഡിഫറെന്റ് ആയിട്ട് തിങ്ക് ചെയ്ത് അത് നമ്മൾ സക്സസ് ആക്കണം. അപ്പോ എല്ലാവരും അയച്ചു സാറിനെ വട്ടുപിടിച്ചു. എന്റെ ജോലി എന്താണെന്നറിയോ? ഞാൻ എന്താ ഈ 201 ചെയ്തെന്ന് വെച്ചാല് I want to keep the people motivated.
To feel that the chairman knows something. എനിക്ക് സത്യത്തിൽ ഒന്നും, എനിക്കൊരു പ്ലാൻ വേണ്ടി പിടിയില്ല എന്താ വേണ്ടത്.
2006-ലാണ് അദ്ദേഹം തൻ്റെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബാംഗ്ലൂർ ഭാഗത്തായിരുന്നു, കർണാടക ഭാഗത്തായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ അവിടെ പ്രതീക്ഷിച്ചത്ര ഒരു ഫലമുണ്ടായില്ല. അങ്ങനെ അദ്ദേഹം ദുബായിൽ അത് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. ഏകദേശം 100ഓളം ഫ്ലാറ്റുകളാണ് അദ്ദേഹം ആരംഭിക്കുന്നത്. ആ ഒരു സമയത്ത് റിയൽ എസ്റ്റേറ്റ് കാര്യങ്ങളൊന്നും പരസ്യങ്ങളിലൊന്നും വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം അവിടെ ആരംഭിക്കുമ്പോൾ ആ സമയത്ത് 100ഓളം ഫ്ലാറ്റുകൾ ഉണ്ടാക്കുകയും പക്ഷേ ഒന്നുപോലും വിറ്റുപോയില്ല എന്നുള്ളതാണ്. ഒന്നുപോലും വിറ്റുപോയില്ല, ബിഗ് സീറോ ആയിരുന്നു. എന്നാൽ അദ്ദേഹം തൻ്റെ ആത്മവിശ്വാസം കൈവിടാതെ ധൈര്യത്തോടെ ഇരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇനി ബാക്കി ഭാഗം കൂടിയുണ്ട്, അതുകൂടി കണ്ടു നോക്കാട്ടോ.
Advertisement should be through TV. അപ്പോൾ നിങ്ങളുടെ ഏഷ്യനെറ്റ് ബാൻഡ് വാസ് സെയിം. നിങ്ങൾക്ക് രണ്ട് ബാൻഡ് ഉണ്ടായിരുന്നില്ല, ഇന്ത്യ ബാൻഡ് ഉണ്ട്, ദുബായ് ബാൻഡ് വാസ് സെയിം.
Middle east.
അപ്പൊ എനിക്ക് തോന്നി ഓരോ വീടും മിഡിൽ ഈസ്റ്റിൽ എത്തണമെങ്കിൽ TV ആയിരിക്കും ബെസ്റ്റ് അപ്രോച്ച്. അല്ലെങ്കിൽ നിങ്ങൾ പല ന്യൂസ് പേപ്പറിൽ നിങ്ങൾ പോകണം.
അതെ,
അപ്പൊ എന്നോട് മീറ്റ് ചെയ്തപ്പോ എന്നെ പറഞ്ഞു, ഇതിൽ ഞാനൊരു സീരിയൽ തരാം. അപ്പൊ എനിക്ക് മദറിലെ ഡോക്ടറിലെ ഇത് അമ്മായിമ്മയുടെ മരുമോളുടെ പോകുന്നത് എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഞാനൊരു റിയൽ എസ്റ്റേറ്റ് കമ്പനി, എനിക്കൊരു റിയൽ പ്രോഡക്റ്റ് വേണം, റിയാലിറ്റി ഷോ.
കുത്തിത്തിരിപ്പ് വേണ്ട.
അപ്പൊ എന്റെ പറഞ്ഞു അപ്പൊ എന്റെ പറഞ്ഞു കഴിഞ്ഞ കൊല്ലം അത്രയൊന്നും TRP ഇല്ലാത്ത സാധനമുണ്ട്, അതുമാണ് എടുത്തോളം പറഞ്ഞു.
സ്റ്റാർ സിംഗർ.
പക്ഷെ അത് വലിയ കാര്യം നിങ്ങൾക്ക് ഉണ്ടാവില്ല. അങ്ങനെ ആൻഡോനോട് 5 ലക്ഷം രൂപയാണ് ഫസ്റ്റ് പ്രൈസ് ചോദിച്ചത്. ഓക്കെ, അവിടെ വെച്ച് ഞാൻ ആൻഡോട് പറഞ്ഞില്ല 40 ലക്ഷം രൂപ ഞാൻ തരാമെന്ന്. പ്ലാൻ 40.
അതായത് ഇങ്ങോട്ട് 5 മതി എന്ന് പറയുമ്പോൾ അങ്ങോട്ട് 40 തരാമെന്ന്
അപ്പൊ തന്നെ ആൻഡോ പോയിട്ട് പുള്ളിയുടെ സീനിയറെ വിളിച്ചു, ഇങ്ങനെ വട്ടുണ്ടാന്ന് ചോദിച്ചിട്ട് അങ്ങനെ എന്തെങ്കിലും ചോദിച്ചാണോ. അപ്പൊ ആൻഡോ തിരിച്ചു വന്ന് പിന്നെയും എന്റെ അടുത്ത് അപ്സെറ്റായി. ഞാൻ ആക്കിയതാണോ, അങ്ങനെയാണ് പൂവാക്കിയതാണോ, എനിക്ക് ആ വേർഡ് അന്നാണ് ഞാൻ പഠിച്ചത്, ഇത് വേണ്ടായിരുന്നു.
ആക്കിയതാണോ അത്?
ഞാൻ നമ്മുടെ നാട്ടുകാരനെ ചോദിച്ചു പറഞ്ഞ് നിങ്ങൾ എന്നെ എന്റെ ബോസിന്റെ അടുത്തും എന്നെ ചീത്ത വിളിപ്പിച്ചല്ലോ. ഞാൻ ആൻഡോ ഞാൻ സീരിയസ് ആണ്, 40 ലക്ഷം എന്റെ ഫ്ലാറ്റ് ഞാൻ തരാം. അപ്പൊ ആൻഡോ ചോദിച്ചു റിയൽ അല്ലേ ഊവാക്കല്ലോ നിങ്ങൾ പറഞ്ഞല്ലേ. പിന്നെ പോയിട്ട് പുള്ളിയുടെ ബോസെ വിളിച്ചു.
ശരിക്കും പറഞ്ഞതാണെന്ന്.
അപ്പൊ പുള്ളി ബോസിന് ഒരു ഈ റോയ് ആരാന്നറിയില്ല, കോൺഫിഡന്റ് ആരാന്നറിയില്ല, എന്തായാലും വൈറ്റ് പേപ്പറിൽ എഴുതി വാങ്ങിച്ചോളൂ സിഗ്നേച്ചർ. അങ്ങനെ വൈറ്റ് പേപ്പറിൽ ഞാൻ സൈൻ ഇട്ടു. പിന്നെ ഒരു കോൺട്രാക്ട് അയച്ചു. ഈ ഒരു സ്നേഹം അന്ന് ഞാൻ 5 ചോദിച്ച 40 കൊടുത്തല്ലോ. ഞാനായിരുന്നു ഐഡിയ സ്റ്റാർ സിംഗറിന്റെ അന്നത്തെ ബ്രാൻഡ് അംബാസഡർ. അപ്പോ ഞാനൊരു ലിമോസിനിൽ വരും, നിങ്ങൾ പാട്ട് പാടും, ഫ്ലാറ്റിൽ ഓടും. അപ്പൊ ആൾക്കാർ ചോദിക്കും ഇവനാരാണ്, ഇവന് പാട്ടിന് എന്ത് സംബന്ധം? ഒരു 20 പ്രാവശ്യം ഞാൻ വരാറുണ്ട് ഒരു ദിവസം, 20-25 പ്രാവശ്യം.
ഓക്കെ, ടിവിയിലൂടെ വരും.
അവർക്ക് സ്നേഹപൂർവ്വം. അങ്ങനെ ഞാനൊരു ഐഡന്റിഫൈഡ് പേഴ്സൺ ആയി, കോൺഫിഡന്റ് ഒരു ഐഡന്റിഫൈഡ് ബ്രാൻഡായി. ഓക്കെ, അന്ന് 40 ലക്ഷത്തിന്റെ ഫ്ലാറ്റ് ആണോ എനിക്ക് തോന്നി 5 ലക്ഷം കൊടുത്ത് ആരും നോക്കില്ല. Because previous year 5 ലക്ഷം കൊടുത്തിട്ടുണ്ട്, 5 എത്ര കൊടുത്താൽ എനിക്കറിയില്ല, 5 എന്നോട് പറഞ്ഞു. അപ്പൊ സഡൻ ആയിട്ടൊരു ഞെട്ടിക്കൽസില്ലേ, ആൾക്കാർക്ക് കേൾക്കുമ്പോ 40 ലക്ഷം ഇയാൾ ആരാണ്, കോൺഫിഡന്റ് എന്താണ്? Overnight we became a brand. Gaffar തിരിച്ചും ദുബായിലേക്ക് വന്ന് റോഡ് ഷോ നടത്തി. Okay, Gaffar is an extremely capable person. ഈ ട്രിപ്പിൽ എത്ര വിറ്റു എന്നറിയും? 100 എണ്ണം വിറ്റു.
ഓ,
ബ്രാൻഡ് ആൾക്കാരിലേക്ക് എത്തി ഈ പ്രോഗ്രാമിലൂടെ.
എത്തി. 100 flat was sold in 3 days. 3 മാസം മുമ്പ് പൂജ അടിച്ച ആൾക്കാരാണ്. അന്ന് എന്റെ സ്റ്റാഫിന് മനസ്സിലായി ഇയാളുടെ
എന്തായാലും റോയിയുടെ ജീവിതത്തിൽ വളരെ വലിയ ദുർഘടമായ സാഹചര്യങ്ങളെല്ലാം കടന്നുപോയപ്പോഴും അദ്ദേഹം ധൈര്യപൂർവ്വം അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് ബിഗ് സീറോയിൽ നിന്ന് വലിയ ഒരു സാമ്രാജ്യം തന്നെ കെട്ടിപ്പടുത്തത്. എന്നാൽ ഇന്ന് ഒരു ചെറിയ കേവലം ഒരു റൈഡിൻ്റെ പേരിൽ അദ്ദേഹം സൂയിസൈഡ് ചെയ്യണമെങ്കിൽ ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം CJ റോയിയുടെ ഉള്ളിലെ തീ അത്രത്തോളം ദൃഢമായിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും പല ഇൻ്റർവ്യൂവിലും അതിനെപ്പറ്റി പറയുന്നുണ്ട്. അദ്ദേഹം ഈ ഇൻ്റർവ്യൂവിൽ തന്നെ ഇതിൻ്റെ അവസാന ഭാഗത്ത് അദ്ദേഹം പറയുന്നൊരു വലിയൊരു മോട്ടിവേഷൻ ഉണ്ട്. അദ്ദേഹത്തിനുണ്ടായ ഒരു ഇൻസൾട്ടിൻ്റെ പുറത്ത് അദ്ദേഹം വാങ്ങിക്കൂട്ടിയ വാഹനങ്ങളുടെ കണക്ക് അതൊന്ന് കേട്ടാൽ ആ വ്യക്തി എത്രത്തോളം വലിയൊരു ചിന്താഗതിക്കാരനാണെന്ന് അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക.
അപ്പൊ ഈ കാർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു റെയർ ഐറ്റം അല്ലേ, ഒരു not many people. അതെ. അന്ന് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ, എനിക്കത് എട്ടിലോ ഒമ്പതിലോ പഠിക്കുമ്പോഴാണ് ഡോൾഫിൻ എന്ന് പറഞ്ഞ കാർ ലോഞ്ച് ആവുന്നത്. അത് സിപ്പാനി മോട്ടോഴ്സ് ചെയ്തൊരു ഫൈബർ ഗ്ലാസിന്റെ കാറാണ്. അതിന് മുമ്പ് അംബാസിഡറും പ്രീമിയർ ആയിരുന്നു. അപ്പൊ ഇതൊരു നല്ല ഭംഗിയുള്ള കാറാണ്. അപ്പൊ ഇതൊരു ഷോറൂമിൽ, എന്റെ സ്കൂളിന്റെ അവിടെ ഷോറൂമിലാണ് ഇത് ലോഞ്ച് ചെയ്തത്. അപ്പോൾ നാട്ടുകാർക്ക് മുഴുവൻ ഫുൾ ക്രൗഡാണ് അവിടെ. അപ്പൊ എനിക്ക് ഈ കാർ കാണാൻ ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ എന്റെ ബ്രദേഴ്സ് ഒന്നും കയറാൻ പറ്റിയില്ല. അപ്പൊ എന്റെ ബാഗ് എന്റെ വെപ്പനാണ്. ബാഗ് എടുത്ത് ഇങ്ങനെ അടിക്കാൻ ആൾക്കാർ എവിടെയും ഇങ്ങനെ പോയി എന്റെ കാറിന്റെ അടിയിലൊക്കെ ഇരുന്ന് ഇങ്ങനെ അതിന്റെ ഭംഗി കാണാം. അപ്പൊ സെയിൽസ്മാൻ വന്നു പറഞ്ഞു, നീ ഈ കാർ മേടിക്കോ, നീ പുറത്ത് പോവാം. അപ്പൊ എനിക്ക് ഭയങ്കര ഫീലിംഗ് ആയി.
ഇറക്കി വിട്ടു.
ഇറക്കി വിട്ടു. നീ പുറത്തിറങ്ങി പോകും. അപ്പൊ എന്റെ മനസ്സിൽ ഞാൻ പറഞ്ഞു, ഞാൻ ലോകത്തെല്ലാ കാറും മേടിക്കും, എന്റെ പൈസ കൊണ്ട്. ആ ഒരു ദിവസം വരും. നിന്ന സെയിൽസ്മാനെ കണ്ട ഞാനൊന്ന് പറയണമുണ്ട്. That day എന്റെ മനസ്സിൽ കയറി, I should buy all the car. അങ്ങനെ എന്റെ കല്യാണം കഴിഞ്ഞു. ആദ്യം within 3 months I bought Maruti 800 red colour car. Okay, അതിനന്ന് 1,10,000 രൂപയാണ് കൊടുത്തത്. ഓക്കെ, ആ കാർ മേടിച്ച് വീട്ടിൽ വന്ന് അന്ന് 10,000 രൂപയാണ് അഡ്വാൻസ് കൊടുത്തിട്ടുള്ളൂ, ഇനി 1 ലക്ഷം കൊടുക്കാണ്ട്. അപ്പൊ ഞാൻ വണ്ടി നിർത്തിയിട്ട് ഭാര്യ വിളിക്കാം. ഭാര്യ വിളിച്ചത് ഇതോട് ഭാര്യ പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ കാർ വിളിച്ചു. അപ്പൊ ഞാൻ പറയണം നെക്സ്റ്റ് സ്റ്റേറ്റ്മെന്റ് അറിയോ, ഇത് ആദ്യത്തെ കാറാണ്, ഇനി 6 കാർ വരും. അപ്പൊ ചോദിച്ചു അതെന്തിനാ ചോദിച്ചു. അപ്പൊ പറഞ്ഞു 6 കാർ, 7 കളറിൽ 7 car, Monday 1, Tuesday 1, Wednesday 1. അപ്പൊ ഭാര്യ ചിരിച്ചിട്ട് ഇതിന്റെ ബാക്കിയുള്ള പൈസ കൊടുക്കും, പിന്നെ 6 കാർ നോക്കാം. പക്ഷെ 6 കൊല്ലം കഴിയുമ്പോൾ എന്റെ അടുത്ത് 15 കാർ ഉണ്ടായിരുന്നു.
അപ്പോൾ പറഞ്ഞു വരുന്നത് ഒരു സെയിൽസ്മാനോടുള്ള റിവഞ്ച് കാരണം 6 കൊല്ലം കൊണ്ട് അദ്ദേഹം വാങ്ങിക്കൂട്ടിയത് 15 ബ്രാൻഡഡ് കാറുകളാണ്. അപ്പോൾ ഇത്രത്തോളം തീയുള്ള വ്യക്തിയാണ് അദ്ദേഹം. തൻ്റെ ജീവിതത്തിന് ഒരു റിവഞ്ചായിട്ടാണ് കണ്ടിരുന്നത്. അങ്ങനെ ഒരു വ്യക്തി സൂയിസൈഡ് ചെയ്തു എന്ന് പറയുമ്പോൾ വിശ്വസിക്കാൻ ഒരിക്കലും സാധിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ആത്മഹത്യക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൂടി ഉണ്ടാകാം. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.